രാജവെമ്പാലയെ പിടികൂടി. കൊട്ടിയൂർ അമ്പായത്തോട് പാൽച്ചുരം റോഡരികിൽ നിന്നും കൂറ്റൻ രാജവെമ്പാലയെ വനപാലകർ പിടികൂടി. റോഡരികിൽ രാജവെമ്പാല കിടക്കുന്നത് കണ്ട് നാട്ടുകാരാണ് വനപാലകരെ വിവരമറിയിച്ചത്. ഇതേ തുടർന്ന് Kottiyoor west section forest officer Sajeev Kumar, mark പ്രവർത്തകനും പാമ്പ് പിടുത്ത വിദഗ്ധനുമായ തോമസ് കൊട്ടിയൂർ എന്നിവർ സ്ഥലത്തെത്തിയാണ് രാജവെമ്പാലയെ പിടികൂടിയത്.
കുറച്ച് മാറി പുറകോട്ട് മാറി.
കേറൂല ഈ പക്ഷി. കേറി കേറി കേറി. ഇല്ല.
പിന്നെ തോമസേ, ഉള്ളിലേക്ക് ഒന്ന് ശാന്തമായിക്കോട്ടെ, ഒന്ന് ഫ്രീ ആയി, ഒന്ന് ഫ്രീ ആയിക്കോട്ടെ.
ആദ്യം കണ്ടപ്പോൾ അവനെ അതിനകത്തോട്ട് വേഗം കയറുമെന്ന് തോന്നി. ഇതാണ് കയറിയല്ലേ? ഓ.
റോഡിൽ വെച്ച് പിടികൂടിയ രാജവെമ്പാലയെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു. HIVISION NEWS, Kelakam.